കൊച്ചിയിൽ ലുലു മാൾ വരുന്നതിന് മുന്നേ വൈറ്റിലയിലെ ചക്കരപ്പറമ്പിൽ തല ഉയർത്തി നിന്നിരുന്ന ഒരു മാളുണ്ടായിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ മാൾ. KFCയും ചിക്കിങ്ങും ഉൾപ്പെടെ ഒട്ടേറെ ഇന്റർനാഷണൽ ബ്രാൻഡഡ് ഷോപ്സ് ഉണ്ടായിരുന്ന മാൾ. അതെ, നിങ്ങൾക്ക് മനസ്സിലായി കാണും, Gold Souk Grand Mall Kochi. ഇന്ന് ഈ മാളിന്റെ അവസ്ഥ കണ്ടാൽ മൂക്കത്ത് വിരൽ വെച്ച് പോകും. എങ്ങനെയാണ് gold souk എന്ന ഈ മാള് തകർന്നു പോയത്? ആ കഥയിലേക്ക് നമുക്കൊന്ന് പോയാലോ? ഞാൻ വിപിൻ വിജയൻ. പുതിയൊരു കഥ കാണാനും കേൾക്കാനും എല്ലാവരും കയറിപ്പോരെ. 2011 മാർച്ചിൽ കൊച്ചിയിലെ വൈറ്റിലയിൽ gold souk grande എന്ന കേരളത്തിലെ ഏറ്റവും വലിയ മാള് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഏറൻസ് gold souk ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിൽ തുടക്കം കുറിച്ച ഈ മാള് 5 നിലകളിലായി 5 ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിൽ വ്യാപിച്ചു കിടന്നിരുന്നു. റിയൽ എസ്റ്റേറ്റ്, റീറ്റെയിൽ, വിനോദം, ഹോസ്പിറ്റാലിറ്റി എന്നിവയിൽ താൽപ്പര്യമുള്ള 4 പതിറ്റാണ്ട് പഴക്കമുള്ള ISO certified കമ്പനിയായ ഏറൻസ് gold souk ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിൽ മാളിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് പോയി. Reliance Digital, Big Bazaar, Q Cinemas, KFC, Pizza Hut, Subway എന്നിവയുൾപ്പെടെ 200-ലധികം ദേശീയ അന്തർദേശീയ ബ്രാൻഡുകളുടെ ഷോപ്പുകൾ ഇവിടെ അണിനിരന്നു. കേരളത്തിലെ ആദ്യത്തെ KFC outlet ഇവിടെയായിരുന്നു. പുതിയ കാലത്തെ ടെക്നോളജി ഉൾക്കൊള്ളിച്ചിരുന്ന ഈ മാളിൽ എസ്കലേറ്റർ, ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ടായിരുന്നു. മാള് തുടങ്ങിയ സമയത്ത് ജനങ്ങളുടെ ഒഴുക്കായിരുന്നു ഇങ്ങോട്ട്. സിനിമ കാണാനും ഷോപ്പിംഗ് നടത്താനുമെല്ലാം അണ്ടർഗ്രൗണ്ട് കാർ പാർക്കിംഗ് മറ്റൊരാകർഷണമായിരുന്നു. gold souk മാളിന്റെ 5-ാം നിലയിൽ ക്യൂ സിനിമാസിന്റെ 4 മൾട്ടിപ്ലക്സ് പ്രവർത്തിച്ചിരുന്നു. ഷോപ്പിംഗ് ചെയ്ത് ഫുഡും കഴിച്ച് ഒരു സിനിമയും കണ്ട് വീട്ടിൽ പോകുന്ന രീതി കൊച്ചിക്കാർക്ക് ആവേശമായിരുന്നു. ആദ്യം വിജയം നേടിയെങ്കിലും പിന്നീട് പതിയെ പതിയെ gold souk ഗ്രാൻഡയുടെ ജനപ്രീതി കുറയാൻ തുടങ്ങി. ഉദ്ഘാടനം നടത്തി 2 വർഷത്തിനുള്ളിൽ തന്നെ ജ്വല്ലറികളിലും KFC പോലുള്ള ഫുഡ് ഔട്ട്ലെറ്റുകളിലും മാത്രമായി കച്ചവടം കുറയാൻ തുടങ്ങി. ഇതിന്റെ തകർച്ചക്ക് നിരവധി ഘടകങ്ങൾ കാരണമായി. നിർമ്മാണ സമയത്ത് മാളിന് അഗ്നിസുരക്ഷാ സർട്ടിഫിക്കറ്റ് ഇല്ലായിരുന്നു. ഇത് കാര്യമായ നിയമപരമായ പ്രശ്നങ്ങൾക്ക് കാരണമായി. തിരക്കേറിയ സമയങ്ങളിൽ പോലും പൊടി നിറഞ്ഞ ഇന്റീരിയറുകളും വൃത്തികെട്ട ബാത്റൂമുകളും പോലുള്ള പ്രശ്നങ്ങൾ സന്ദർശകർ ശ്രദ്ധിച്ചു. അത് പരാതികളായി മാറിത്തുടങ്ങിയിരുന്നു. പക്ഷേ പരാതികൾ തലപൊക്കി തുടങ്ങിയിട്ടും മാളിന്റെ നടത്തിപ്പുകാർ ഒരു രീതിയിലുള്ള മെയിൻ്റനൻസ് വർക്കുകളും ചെയ്യാതിരുന്നത് തിരിച്ചടിയായി. എയർ കണ്ടീഷനിങ് ശരിയായ രീതിയിൽ വർക്ക് ചെയ്യാതെ വന്നതോടെ കൊച്ചിയിലെ ചൂട് സഹിച്ച് ഷോപ്പിംഗ് ചെയ്യാൻ ആളുകൾ മടിച്ചതോടെ gold souk മാളിലേക്ക് ആളുകൾ കയറാതെയായി. കട നടത്തിപ്പുകാരും മാൾ നടത്തിപ്പുകാരും തമ്മിൽ ഇതേ ചൊല്ലി എപ്പോഴും തർക്കങ്ങളായതോടെ പലരും കടകൾ സ്റ്റോപ്പ് ചെയ്യാൻ നിർബന്ധിതരായി. മറ്റു മാളുകളിൽ നിന്ന് വ്യത്യസ്തമായി gold souk ഗ്രാൻഡയിൽ ശരിയായ ഫുഡ് കോർട്ടില്ലായിരുന്നു.
KFC, subway പോലുള്ള വ്യക്തിഗത ഔട്ട്ലെറ്റുകൾ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ലുലു മാളിലെ പോലെ അത്ര ആഡംബരമായ വിശാലമായ ഒരു ഫുഡ് കോർട്ട് gold souk മാളിനും ആവശ്യമായിരുന്നെന്ന് ഉടമകൾക്ക് തോന്നാൻ വൈകിപ്പോയി. വ്യാവസായിക മാലിന്യങ്ങൾ പുറന്തള്ളുന്നതിലൂടെ സമീപത്തുള്ള തോട് മലിനമാക്കിയെന്ന് ആരോപിച്ച് മാളിന്റെ നടത്തിപ്പുകാർക്കെതിരെ 2024 ജനുവരിയിൽ കളമശ്ശേരി മുനിസിപ്പാലിറ്റി നിയമ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചു. മുനിസിപ്പാലിറ്റി 2 കോടി രൂപ പിഴ ചുമത്തുകയും പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ മാൾ അടച്ചുപൂട്ടേണ്ടി വരുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതിനെല്ലാം പുറമെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മാളുകളിൽ ഒന്നായി മാറിയ ലുലു മാൾ 2013 തുറന്നത് ഗോൾഡ് souk ഗ്രാൻഡെയെ കാര്യമായി തന്നെ ബാധിച്ചു. ഷോപ്പിങ്ങിന് പുറമെ കുട്ടികൾക്ക് കളിക്കുന്നതിനായി ഫണ്ടൂര എന്ന പാർക്കും 2500 പേർക്ക് ഇരിക്കാവുന്ന വലിയ ഫുഡ് കോർട്ടും ലുലു എന്ന ബ്രാൻഡിന്റെ സ്വന്തം ഹൈപ്പർ മാർക്കറ്റും ഉൾപ്പെടെ വിശാലമായ ഷോപ്പിംഗ് അനുഭവം തന്നെ നൽകുന്ന ലുലു മാളിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ gold souk മാളിന് കഴിഞ്ഞില്ല. അതോടെ അതിന്റെ പതനം കൂടുതൽ വേഗത്തിലായി. 2025 മധ്യത്തോടെ മാൾ മിക്കവാറും വിജനമായിരിക്കുന്നു. ക്യൂ സിനിമാസ് ഉൾപ്പെടെയുള്ള മിക്കവാറും എല്ലാ റീറ്റെയിൽ ഔട്ട്ലെറ്റുകളും അടച്ചിരിക്കുന്നു. അവശേഷിക്കുന്ന ഒരേ ഒരു വാടകക്കാരൻ താഴത്തെ നിലയിലെ KFC outlet ആയിരുന്നു. ഇപ്പോൾ അതും പൂട്ടിയ നിലയിലാണ്. 2025-ലെ ഈ സമയത്ത് വൈറ്റിലയിലേക്ക് പോകുമ്പോൾ 5 നില പൊക്കത്തിൽ പ്രേതാലയം പോലെ gold souk mall നിൽക്കുന്നത് നമുക്ക് കാണാം. യാതൊരുവിധ ആൾത്തിരക്കുമില്ലാതെ, പ്രൗഢിയുമില്ലാതെ, പൂരം കഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ ഇനിയൊരു തിരിച്ചുവരവുണ്ടായില്ല ശശിയെ എന്ന സിനിമാ ഡയലോഗ് ഓർത്തുപോകുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. പുതിയൊരു വീഡിയോയിൽ കാണാം.